ആ, ഇവിടെ ഉണ്ടോ അത്? എവിടെ പോയാലും നമ്മളുണ്ടെന്നുള്ളതാണല്ലോ എൻ്റെ ഇത്.
അതെ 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 അതെ
അപ്പം നമ്മളിവിടെയും വരണമല്ലോ, നമുക്ക് ഒരു വ്യത്യാസം പാടില്ല എല്ലാ.
അതെ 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 തീർച്ചയായിട്ടും ഇത് കലാരംഗത്തുള്ള കൂടുതലും നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, വലിയ സന്തോഷമുള്ള കാര്യമല്ലേ.
അപ്പം എന്ത് തോന്നുന്നു ഇവിടെ? ഇനിയിപ്പോൾ അടുത്ത ദിവസം അവിടെ നമുക്ക് ഒത്തുകൂടണം.
22-ാം തീയതി.
ആ ആ
അല്ല, ഇവിടുത്തെ ഈ പറഞ്ഞാൽ ശരിക്കും നമ്മൾ ഈ കോളേജിലെ പഴയ സ്റ്റുഡൻസ് ഓരോ വർഷവും ഒത്തുകൂടും, അതിൻ്റെ ഒരു സുഖം വേറെയാണ് എന്ന് പറഞ്ഞ പോലെയാണ് ഈ ആത്മയുടെ പ്രവർത്തനങ്ങൾ.
ഉം. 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 ഉം.
നമുക്ക് ഈ ദിവസത്തിന് വേണ്ടി നമ്മളൊന്ന് കാത്തിരിക്കുന്നു, എല്ലാവരും ഒന്ന് കാണാം, നമ്മുടെ കൂടെ വർക്ക് ചെയ്തവർ, പുതിയതായിട്ട് വന്നവർ, ഞങ്ങളെപ്പോലെയുള്ള കുറച്ചൊക്കെ സീനിയർ ആൾക്കാർ പരസ്പരം കണ്ടും മനസ്സിലാക്കിയും പുതിയ സ്റ്റാർസിനെയൊക്കെ കാണാം.
ഉം. ആ. ഉം.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഗണേശൻ്റെ നേതൃത്വത്തിൽ നല്ലൊരു പ്രവർത്തനമാണ് ഈ ആത്മ ചെയ്യുന്നത്. കാരണം എല്ലാവർക്കും സന്തോഷമാണ് ഇതിൽ പങ്കെടുക്കാൻ. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ സന്തോഷം. ഒരു ദിവസം കൂടെ വന്ന് പരസ്പരം പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈകാര്യം ചെയ്ത്, പിന്നെ സീരിയൽ രംഗത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ താരങ്ങൾക്കോ പ്രൊഡ്യൂസേഴ്സിൻ്റെ സൈഡിൽ നിന്നോ പരസ്പരം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവർ ആത്മയിൽ ഇടപെടുന്നുണ്ട്. അത് ദിനേശും അവരുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും ഗണേശും ഒക്കെ വളരെ കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷമുള്ളൊരു കൂട്ടായ്മയായിരുന്നു.
ഇതിൻ്റെ തുടക്കം മുതലൊക്കെ ഉള്ള ആളാണല്ലോ, തുടക്കം മുതലുള്ള എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണല്ലോ.
അതെ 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 അതെ. ഒത്തിരി വർഷത്തെ, ഒത്തിരി വർഷം. ഞാൻ സീരിയൽ രംഗത്ത് വന്നിട്ട് തന്നെ ഏതാണ്ട് 25 കൊല്ലമായി സീരിയൽ രംഗത്ത് വന്നിട്ട്. സിനിമയിൽ വന്നിട്ട് 10-50 കൊല്ലം കഴിഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഈ അന്ന് ഈ കൂട്ടായ്മകളൊന്നും ആദ്യകാലത്തില്ല. ഇപ്പം അമ്മയില്ല, ആത്മയില്ല. അപ്പം ഇതൊക്കെ ഉള്ളത് ഈ ഇതിൻ്റെ പങ്കെടുക്കുന്നവരുടെ എന്തെങ്കിലും ഗ്രീവൻസസ് ഉണ്ടെങ്കിൽ അതൊക്കെ തീർക്കുക, പ്രശ്നങ്ങളുണ്ടല്ലോ അതൊക്കെ പരസ്പരം പരിഹരിക്കാനുള്ള സഹായം ചെയ്യും. എല്ലാവർക്കും വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് കൂടെ.
ഒത്തിരി സന്തോഷം. നമുക്കിവിടെ വെച്ച് കാണാം.
Okay, thank you, thank you.
നമുക്കൊരു ഗിഫ്റ്റ് കൂപ്പൺ ഉണ്ട്, മൈജിയുടെ ഒരു ഗിഫ്റ്റ് കൂപ്പൺ ഉണ്ട്, അതിനൊപ്പം തരുവാണ്.
ആരുടെ ഏത് മൈജിയുടെ എന്തോ
അവിടെ പർച്ചേസ് ചെയ്യാനുള്ള മൈജിയുടെ ഞങ്ങൾ അവിടെ കടയിൽ പോകുമ്പോൾ ഒരു ഗിഫ്റ്റ് കൂപ്പണാണ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഒരു 1500 രൂപ.
ആ ആ ആ ഓ, thank you, thank you, thank you.
അപ്പോൾ കടയിൽ Okay, ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.